ഗുരുവായൂർ ഭൂലോക വൈകുണ്ഠം അല്ലെങ്കിൽ ലോകത്തിന്റെ വൈകുണ്ഠം എന്നറിയപ്പെടുന്നു. അവിടെ ഭഗവാൻ തന്റെ ദിവ്യവാസസ്ഥലമായ വൈകുണ്ഠത്തിലെ അതേ ഗാംഭീര്യ രൂപത്തിൽ തന്റെ ഭക്തർക്ക് ദർശനം നൽകുന്നു. തന്റെ ഭക്തരെ ഇത്രയധികം സ്നേഹിക്കുന്ന, കാത്തുരക്ഷിക്കുന്ന മറ്റൊരു ദേവൻ വേറെയില്ല. ഏതു പ്രതിസന്ധി ഘട്ടത്തിലും ഉണ്ണിക്കണ്ണനെ ഭക്തിപൂർവ്വം മനസ്സിൽ ധ്യാനിച്ചു പ്രാർത്ഥിച്ചാൽ ഭഗവാൻ നമ്മളെ കൈപിടിച്ചുയർത്തും. ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുള്ള വീടുകളിൽ കണ്ടുവരുന്ന ലക്ഷണങ്ങളാണ് നമ്മളിന്ന് നോക്കുന്നത്. ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുള്ള ഭവനങ്ങളിൽ ശാന്തിയും സമാധാനവും നിറഞ്ഞു നിൽക്കും. എല്ലായ്പ്പോഴും സന്തോഷം അലതല്ലും. ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുള്ള ഭവനം എപ്പോഴും സ്വർഗ്ഗതുല്യമായിരിക്കും. ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുള്ള ഭവനങ്ങളിൽ കാണുന്ന ആദ്യ ലക്ഷണം നിങ്ങളുടെ ഭവനത്തിൽ ധാരാളം തുളസിച്ചെടി സമൃദ്ധിയായി വളരും എന്നുള്ളതാണ്. അതായത് തുളസിച്ചെടി പ്രത്യേക പരിപാലനമൊന്നും കൂടാതെ നിങ്ങളുടെ ഭവനത്തിൽ സമൃദ്ധമായി വളരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഗുരുവായൂരപ്പന്റെ കടാക്ഷം നിങ്ങളുടെ ഭവനത്തിനുണ്ട്. എല്ലായിടത്തും തുളസിച്ചെടി സമൃദ്ധമായി വളരില്ല. തുളസിച്ചെടി സമൃദ്ധമായി വളർന്നു പൂത്തു നിൽക്കുന്നത് ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം അവിടെ ഉള്ളതുകൊണ്ടാണ്. അടുത്തതായി നമ്മൾ ഭഗവാൻ ഗുരുവായൂരപ്പനെ ദർശിക്കാനായി ഗുരുവായൂർക്ക് പോകുമ്പോൾ പലവിധ തടസ്സങ്ങളും നേരിടും എന്നുള്ളതാണ്. അതായത് ഭഗവാന് പ്രിയപ്പെട്ടവരെ ഭഗവാൻ കൂടുതലായി പരീക്ഷിച്ചുകൊണ്ടിരിക്കും. തനിക്ക് അത്രയും പ്രിയപ്പെട്ടവരുടെ അടുത്താണ് ഭഗവാൻ തന്റെ ലീലകൾ കാണിക്കുക. അടുത്തതായി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യമുള്ള വീടുകളിൽ ധാരാളം ചെത്തിപ്പൂവുണ്ടായിരിക്കും. അതായത് പ്രത്യേകിച്ച് ശ്രദ്ധയൊന്നുമില്ലാതെ തന്നെ ചെത്തി നിറയെ പൂത്തു നിൽക്കും. എല്ലാ വീടുകളിലും ചെത്തിയും തുളസിയും സമൃദ്ധമായി വളരില്ല. ചിലരാകട്ടെ നട്ടുവളർത്താൻ എത്ര കിണഞ്ഞു പരിശ്രമിച്ചാലും അത് നടക്കില്ല. ആ ചെടി കരിഞ്ഞോ ചീഞ്ഞോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലോ നശിച്ചു പോകുന്നതായി കാണാം. തുളസിയും ചെത്തിയും സമൃദ്ധമായി നിങ്ങളുടെ ഭവനത്തിൽ വളരുന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ ഭവനത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നു. തുളസിച്ചെടിയോ ചെത്തിയോ ഒത്തിരി തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു എന്ന് കരുതി അത് പറിച്ചു മാറ്റി നടുന്നതും നശിപ്പിച്ചു കളയുന്നതുമൊക്കെ കാണാം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അത് എവിടെയാണോ തനിയെ മുളച്ചു വന്നത് അവിടെ തന്നെ നിലനിർത്തി നന്നായി പരിപാലിക്കുക. ആ പരിസരം എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. തുളസിയും ചെത്തിയും കൊണ്ട് കെട്ടിയ മാല ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടതാണ്. വൈഷ്ണവ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോഴൊക്കെ തുളസിയും ചെത്തിയും മാല കോർത്ത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. നിത്യവും ഭവനത്തിൽ ശ്രീകൃഷ്ണ വിഗ്രഹത്തിലോ ഫോട്ടോയിലോ തുളസിയും ചെത്തിയും കൊണ്ട് മാല ചാർത്തി പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ വളരെ പെട്ടെന്ന് പ്രസാദിക്കുന്നതാണ്. അടുത്തതായി നിങ്ങളുടെ ഭവനത്തിൽ ഉപ്പൻ അഥവാ ചെമ്പോത്തിന്റെ സാന്നിധ്യം ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്നുവെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങളുടെ ഭവനത്തിൽ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുണ്ട്. ഉപ്പന്റെ ശബ്ദവും സാന്നിധ്യവുമെല്ലാം ഗുരുവായൂരപ്പൻ നിങ്ങളുടെ ഭവനത്തിൽ വസിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. അടുത്തതായി നിങ്ങളുടെ ഭവനത്തിലുള്ള മയിൽപ്പീലി പ്രത്യേകിച്ച് കാറ്റൊന്നും കൂടാതെ ചലിക്കുകയാണെങ്കിൽ മനസ്സിലാക്കിക്കോളൂ, ഭഗവാൻ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിലുണ്ട്.
അടുത്തതായി കണ്ടുവരുന്ന പ്രധാന ലക്ഷണം വീട്ടിൽ പാൽപ്പായസം തയ്യാറാക്കുമ്പോൾ കിളികളുടെയും അണ്ണാന്റെയുമൊക്കെ ശബ്ദങ്ങൾ കേൾക്കുക എന്നതാണ്.
പാൽപ്പായസം പാകം ചെയ്യുമ്പോൾ ഇങ്ങനെ ശബ്ദം കേൾക്കുകയാണെങ്കിൽ ആദ്യം നല്ല വൃത്തിയുള്ള ഒരു തളികയിൽ പാൽപ്പായസമെടുത്ത് ഭഗവാന് സമർപ്പിച്ചിട്ട് വേണം ഭവനത്തിലെ എല്ലാവരും പാൽപ്പായസം കഴിക്കാൻ. അടുത്തതായി ഗുരുവായൂരപ്പന്റെ സാന്നിധ്യമുള്ള ഭവനത്തിൽ കളഭത്തിന്റെ സുഗന്ധം ഫീൽ ചെയ്യും എന്നതാണ്. ഇടയ്ക്ക് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ നമുക്ക് സന്തോഷം വരിക, ഇടയ്ക്ക് രോമാഞ്ചം അനുഭവപ്പെടുക, ഇതൊക്കെ ഭഗവാന്റെ സാമീപ്യം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നതാണ്. അടുത്ത ലക്ഷണമെന്തെന്നാൽ സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ സ്വപ്നദർശനമുണ്ടാകും എന്നതാണ്. വളരെ വിരളമായേ ആളുകൾക്ക് ഭഗവാൻ ഗുരുവായൂരപ്പന്റെ സ്വപ്നദർശനം ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഒരു സ്വപ്നദർശനം ലഭിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ കൂടെ ശ്രീ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം സദാസമയത്തുമുണ്ട്. ഭഗവാൻ എല്ലായ്പ്പോഴും നിങ്ങളെ സംരക്ഷിക്കുന്നുവെന്നോർക്കുക. അടുത്ത ലക്ഷണമെന്നു പറയുന്നത് അപ്രതീക്ഷിതമായി മഞ്ചാടിക്കുരു ലഭിക്കുക എന്നതാണ്. നിങ്ങളുടെ വീടിനോ പരിസരത്തോ മഞ്ചാടിമരം ഇല്ലെങ്കിൽ കൂടി നിങ്ങളുടെ വീടിന്റെ പരിസരത്തുനിന്നും ഇടയ്ക്കിടെ മഞ്ചാടിക്കുരു ലഭിക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, ഇത് ഭഗവാൻ നിങ്ങളുടെ ഭവനത്തിൽ വന്നുപോകുന്നതിന്റെ ലക്ഷണമാണ്. ഇനി അടുത്ത ലക്ഷണമെന്തെന്നാൽ നിങ്ങൾ ഭഗവാന്റെ വിഗ്രഹത്തിൽ നോക്കി പ്രാർത്ഥിക്കുമ്പോൾ ഭഗവാൻ നിങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നതായോ കണ്ണു ചിമ്മുന്നതായോ തോന്നും എന്നതാണ്. ഭഗവാന്റെ അചഞ്ചലമായ ഭക്തർക്ക് മാത്രമേ ഇങ്ങനെ അനുഭവപ്പെടാറുള്ളൂ. ഈ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്കോ ഭവനത്തിലോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഈ ലക്ഷണങ്ങളൊക്കെ കാണുന്നവർ തീർച്ചയായും എന്നും മുടക്കം വരാതെ ത്രിസന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് ഭക്തിപൂർവം ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും നീങ്ങി വളരെ സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയുള്ള ജീവിതം നയിക്കാൻ നിങ്ങൾക്കാകും. കുചേലനെ കുബേരനാക്കുന്ന ഭഗവാൻ മറ്റുള്ളവർ നിങ്ങളെ നോക്കി അത്ഭുതപ്പെടും വിധത്തിലുള്ള ഒരു ഉയർച്ച തീർച്ചയായും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഓം നമോ നാരായണായ.